ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടത്തുകയെന്ന ജനാധിപത്യ വിരുദ്ധ ആശയത്തെ കോൺഗ്രസ് എതിർത്തു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനായുള്ള ബിജെപിയുടെ പ്രേരണയെ പരാമർശിച്ച് ഈ ആശയം ഫെഡറലിസത്തിനും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്കും എതിരായ ഒന്നാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. 140 കോടി ജനങ്ങളുള്ള രാജ്യത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനം നടപ്പാക്കാനാകുമോ എന്നത് പഠിക്കുന്ന സമിതിയെ പിരിച്ചുവിടണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി എതിർക്കുന്നു. അഭിവൃദ്ധി പ്രാപിക്കുന്നതും ശക്തവുമായ ഒരു ജനാധിപത്യം നിലനിർത്തുന്നതിന് ഈ ആശയം മുഴുവൻ ഉപേക്ഷിക്കുകയും ഉന്നതാധികാര സമിതി പിരിച്ചുവിടുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്, കമ്മിറ്റി സെക്രട്ടറി നിതിൻ ചന്ദ്രയ്ക്ക് അയച്ച കത്തിൽ ഖാർഗെ പറഞ്ഞു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദാണ് സമിതിയുടെ അധ്യക്ഷൻ. ഈ രാജ്യത്തെ ഭരണഘടനയെയും പാർലമെന്ററി ജനാധിപത്യത്തെയും അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ തന്റെ വ്യക്തിത്വവും മുൻ രാഷ്ട്രപതിയുടെ ഓഫീസും ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കരുതെന്ന് ഖാർഗെ കത്തിൽ ആവശ്യപ്പെട്ടു. 2023 ഒക്ടോബർ 18-ന് സമിതി പൊതുജനങ്ങളോട് നിർദ്ദേശങ്ങൾ അയക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. കമ്മിറ്റി ഇതിനകം തന്നെ തീരുമാനമെടുത്തതായും ഒരു കൺസൾട്ടേഷൻ തേടുന്നത് കണ്ണിൽ പൊടിയിടാനാണെന്നും ഖാർഗെ പറഞ്ഞു. ഒരേ സമയം ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ ആശയങ്ങളെക്കുറിച്ച് പറഞ്ഞ് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് പകരം ജനങ്ങളുടെ ജനവിധി മാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാരും പാർലമെന്റും ഇലക്ഷൻ കമ്മീഷനും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഖാർഗെ പറഞ്ഞു. സമിതിയുടെ ഘടന പക്ഷപാതപരമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പല സംസ്ഥാനങ്ങളിലും അധികാരത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികളുമായി ചർച്ച നടത്താതെയാണ് കമ്മിറ്റി രൂപീകരിച്ചതെന്നും കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ ഈ സംസ്ഥാനങ്ങളെ ബാധിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സാമ്പത്തിക ലാഭത്തിന് കാരണമാകുമെന്ന വാദം കേട്ട് തനിക്ക് രസകരമായി തോന്നിയെന്ന് ഖാർഗെ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തെ മൊത്തം കേന്ദ്ര ബജറ്റിന്റെ 0.02% താഴെയാണ് തെരഞ്ഞെടുപ്പ് ചെലവ്. ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിന്റെ ചെലവിനായി ഈ ചെറിയ തുക കണക്കാക്കാൻ ജനങ്ങൾ തയ്യാറാകും. 1951-52 മുതൽ 1967 വരെ ദേശീയ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടന്നിരുന്നു. അതിനുശേഷം ഈ ചക്രം തകർന്നു. ഇപ്പോൾ മിക്കവാറും എല്ലാ വർഷവും ഒരു വർഷത്തിനുള്ളിൽ വിവിധ സമയങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇത് സർക്കാരിനും മറ്റു പാർട്ടികൾക്കും വൻതുക ചെലവഴിക്കുന്നതിനും സുരക്ഷാ സേനയെയും മറ്റ് ഇലക്ടറൽ ഓഫീസർമാരെയും അവരുടെ പ്രാഥമിക ചുമതലകളിൽ നിന്ന് ഗണ്യമായ കാലയളവിലേക്ക് വഴിതിരിച്ചുവിടുന്നതിനും മാതൃകാ പെരുമാറ്റച്ചട്ടം നീണ്ടു നിൽക്കുന്നതിനാൽ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനും കാരണമാകുന്നുവെന്നാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സർക്കാരിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റഫറൻസിൽ ഒരേ സമയം തന്നെ തെരഞ്ഞെടുപ്പിനാവശ്യമായ ഭരണഘടനാ ഭേദഗതികൾക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണോ എന്ന് പരിശോധിക്കുന്നുണ്ട്.